കുവൈറ്റിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ ഡയറി കമ്പനിയാണ് കുവൈറ്റ് ഡാനിഷ് ഡയറി. ഇവിടുത്തെ മലയാളി കൂട്ടായ്മയാണ് ഫ്രണ്ട്സ് ഓഫ് കെഡിഡി. 15 വർഷങ്ങളായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന കൂട്ടായ്മ ഇതുവരെ 1 കോടി 30 ലക്ഷം രൂപ സാധുക്കൾക്ക് ചികിത്സാ ധനസഹായമായി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചിറയൻകീഴ് സ്വദേശിയായ ഡയാലിസിസ് പേഷ്യന്റ് ജയചന്ദ്രനും സഹായമെത്തി. കെഡിഡി പ്രതിനിധി മോനി ശാർക്കര മുഖേനയാണ് സഹായമെത്തിച്ചത്.
എൻ്റെ വാർഡിലെ ഒരു ഡയാലിസിസ് പേഷ്യൻ്റാണ് ജയിച്ചതിന് വേണ്ടി കുവൈറ്റിലെ ഒരു ഫുഡ് കമ്പനിയായ ഡാനിഷ് ഡയറിയിൽ നിന്നാണ് കുറച്ച് സുഹൃത്തുക്കൾ, മലയാളി സുഹൃത്തുക്കൾ കുറച്ച് പൈസ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നതിന് വേണ്ടി, ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതിന് വേണ്ടി തന്നിട്ടുണ്ട്. അതാണിപ്പോൾ കൈമാറിയത്. അതെൻ്റെ സുഹൃത്ത് മണികുമാർ മുഖാന്തരമാണ് ഇത്. അവർ മണികുമാറാണ് കൈമാറിയത്. മണികുമാർ മുഖാന്തരമാണ് ഞാൻ ഇപ്പം ജയിച്ചതിന് കൈമാറുന്നത്. വളരെ പുണ്യപ്രവൃത്തിയാണ് ഈ കമ്പനിക്കാർ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇതുപോലെയുള്ള പേഷ്യൻ്റെ ചിലവെന്ന് വെച്ചാൽ ഭീമമായ ചിലവാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സഹിക്കാൻ പറ്റാത്ത ചിലവ് വരെ വഹിച്ചുകൊണ്ടിരിക്കുക. പല വീട്ടുകളും ഭയങ്കര കടത്തിൽ പോകുന്ന അവസരത്തിലാണ് ഇതുപോലുള്ള നല്ല പ്രവൃത്തികൾ. നമുക്കറിയാം, പൈസ കൊണ്ട് എങ്ങനെ വിനിയോഗിക്കണമെന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം പറയുന്നത് വെച്ചാൽ നിർധനരായ രോഗികൾക്ക് സഹായം ചെയ്യുക, അതാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും നല്ല പ്രവൃത്തി. ഇനിയും ഈ കമ്പനിക്ക് ഇതുപോലുള്ള നല്ല പ്രവൃത്തികൾ ചെയ്യാൻ ജഗദീശൻ സഹായിക്കട്ടെ എന്ന്.